Welcome to DG Solutions. അടിക്കണക്കിൽ അളവുകളെടുത്ത് എങ്ങനെ സ്ക്വയർ ഫീറ്റ് കണക്ക് കൂട്ടാം, അഥവാ അടിയിലും ഇഞ്ചിലും ഉള്ള അളവുകളെ എങ്ങനെ സ്ക്വയർ ഫീറ്റാക്കി മാറ്റാം എന്നതാണ് ഇന്നത്തെ വിഷയം. ഒരു റൂമിന്റെ അളവുകൾ കൃത്യമായി അടിയിൽ ആണെങ്കിൽ, അതായത് ഒരു റൂമിന്റെ നീളം 10 അടിയും വീതി 12 അടിയും ആണെങ്കിൽ, അതിന്റെ വിസ്തീർണം കണ്ടുപിടിക്കാൻ നേരിട്ട് നീളത്തിനെ വീതി കൊണ്ട് ഗുണിച്ചാൽ മതിയല്ലോ. അതായത് 10 അടി ഗുണം 12 അടി സമം 120 സ്ക്വയർ ഫീറ്റ് ആയിരിക്കും. എന്നാൽ ചില മുറികളുടെ നീളവും വീതിയും അളക്കുമ്പോൾ അത് അടിയിലും ഇഞ്ചിലും ആയിട്ടായിരിക്കും ലഭിക്കുക. അപ്പോൾ എങ്ങനെ സ്ക്വയർ ഫീറ്റ് കണക്ക് കൂട്ടാം? ഉദാഹരണമായി ഒരു റൂമിന്റെ നീളം അളന്നപ്പോൾ 10 അടി 4 ഇഞ്ച് എന്നും വീതി 12 അടി 8 ഇഞ്ച് എന്നും കിട്ടിയെന്ന് വിചാരിക്കുക. അങ്ങനെ അടിയിലും ഇഞ്ചിലുമായിട്ട് അളവുകൾ വന്നാൽ അതിനെ ഇഞ്ചിലേക്ക് മാറ്റി വേണം സ്ക്വയർ ഫീറ്റ് കണക്ക് കൂട്ടാൻ. ഇവിടെ 10 അടി 4 ഇഞ്ച് എന്ന് പറഞ്ഞാൽ 10 അടി അധികം 4 ഇഞ്ച് ആണല്ലോ. ഇനി 10 അടിയെ നമുക്ക് ഇഞ്ചാക്കി മാറ്റണം. അതിന് 12 കൊണ്ട് ഗുണിക്കണം. കാരണം ഒരടി സമം 12 ഇഞ്ച് ആണ്. അതായത് 10-നെ 12 കൊണ്ട് ഗുണിക്കുക, എന്നിട്ട് 4 ഇഞ്ച് അതിന്റെ കൂടെ കൂട്ടുക. അപ്പോൾ 120 ഇഞ്ച് അധികം 4 ഇഞ്ച് സമം 124 ഇഞ്ച് എന്ന് കിട്ടും. അതുപോലെ വീതി 12 അടി 8 ഇഞ്ച് എന്നത് 12 അടി അധികം 8 ഇഞ്ച് ആണ്. ഇവിടെ 12 അടിയെ ഇഞ്ചാക്കി മാറ്റാൻ 12 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ 144 ഇഞ്ച് അധികം 8 ഇഞ്ച് സമം 152 ഇഞ്ച് എന്ന് കിട്ടും. ഇപ്പോൾ നമുക്ക് നീളം 124 ഇഞ്ച് എന്നും വീതി 152 ഇഞ്ച് എന്നും കിട്ടി. ഇനി ഏരിയ കാണാൻ നീളം ഗുണം വീതി കണക്കാക്കുക. അതായത് ഏരിയ സമം 124 ഇഞ്ച് ഗുണം 152 ഇഞ്ച് സമം 18,848 സ്ക്വയർ ഇഞ്ച് എന്ന് കിട്ടും. ഇവിടെ നീളവും വീതിയും ഇഞ്ചിൽ ആയതിനാൽ ഏരിയയുടെ യൂണിറ്റ് സ്ക്വയർ ഇഞ്ച് ആയിരിക്കും. ഇനി സ്ക്വയർ ഇഞ്ചിനെ സ്ക്വയർ ഫീറ്റാക്കി മാറ്റണം. അതിനായി സ്ക്വയർ ഇഞ്ചിലുള്ള അളവിനെ 144 കൊണ്ട് ഹരിക്കണം. അതായത് 18,848 ഭാഗം 144 സമം 130.88 സ്ക്വയർ ഫീറ്റ് എന്ന് കിട്ടും. സ്ക്വയർ ഇഞ്ചിനെ സ്ക്വയർ ഫീറ്റാക്കി മാറ്റാൻ 144 കൊണ്ട് ഹരിച്ചാൽ മതിയാകും എന്ന് മനസ്സിലായി. ഇവിടെ 144 എങ്ങനെ കിട്ടി എന്നുകൂടി നോക്കാം.
ഇവിടെ നീളവും വീതിയും ഇഞ്ചിലാണ്. അപ്പോൾ ഏരിയ എന്നത് 124 ഇഞ്ച് ഗുണം 152 ഇഞ്ച് ആണ്. ഈ ഓരോ അളവിനെയും അടിയിലേക്ക് മാറ്റാൻ ഓരോന്നിനെയും 12 കൊണ്ട് ഹരിക്കണം. അപ്പോൾ 124 ഇഞ്ച് ഭാഗം 12 ഗുണം 152 ഇഞ്ച് ഭാഗം 12 എന്ന് എഴുതാമല്ലോ. ഇവിടെ രണ്ടളവിനെയും 12 കൊണ്ട് ഹരിക്കണം എന്ന് പറഞ്ഞാൽ 12നെ 12 കൊണ്ട് ഗുണിച്ചിട്ട് ഹരിച്ചാൽ മതിയാകുമല്ലോ. 12 ഗുണം 12 144 ആണല്ലോ. അപ്പോൾ എങ്ങനെ എഴുതാം? 18,848 ഭാഗം 144 സമം 130.88 സ്ക്വയർ ഫീറ്റ് എന്ന് കിട്ടി. ഇവിടെ 144 എങ്ങനെ കിട്ടി എന്ന് ഇപ്പോൾ മനസ്സിലായല്ലോ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.